ഓക്കെ, നമ്മുടെ ചിക്കൻ ഫ്രൈയുടെ പരുവം നമുക്കൊന്ന് നോക്കാം. ചിക്കൻ ഫ്രൈ ഇതാ ഏകദേശം ഈ ഒരു രീതിയിലേക്ക് ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 50% ആയിട്ടുള്ളൂ ചിക്കൻ ഫ്രൈ. പിന്നെ അതുപോലെ നമ്മുടെ ചിക്കൻ ഫ്രൈയുടെ മസാല, ഉള്ളി എല്ലാം കൂടെ ഇട്ടിട്ട് ഇവിടെ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. ഇതാണ് ഇതിൻ്റെ പരുവം. കാണിച്ചു തരാം. ക്യാമറ ഓൺ ആയില്ലായിരുന്നു, ലൈറ്റ്. ഇതാണ് ഇതിൻ്റെ പരുവം എന്ന് പറയുന്നത്. ഇത് ചിക്കൻ ഫ്രൈയുടെ മസാലയാണ്. മസാല മീൻസ് ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള മസാല, ഇഞ്ചിയൊക്കെ ഇട്ട മസാല. അപ്പോൾ ചിക്കൻ ഫ്രൈ ഇങ്ങനെ ആയിരിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് മസാല ചേർക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ ഡ്രൈ അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിൽ മസാല ചേർത്ത് കൊടുക്കാം. മസാല എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം അതിനകത്ത്. അപ്പോൾ നമ്മൾ സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കണം. എല്ലാം വളരെ പെട്ടെന്ന് ചെയ്യണം. സമയം കുറയുന്നതനുസരിച്ച് വില കൂടിക്കൊണ്ടിരിക്കും സമയത്തിൻ്റെ. ഓക്കെ, അപ്പോൾ നമുക്ക് അത് കാണിച്ചു തരാം. ഇതാ മസാല. ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ചിക്കൻ ഫ്രൈയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, ചിക്കൻ ഫ്രൈയിലേക്ക് ആ മസാല നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് കൈ വെച്ചൊന്ന് വഴിച്ച് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, ഇതാണ്. അപ്പോൾ ഇത് ഒരുപാട് പാർട്സായിട്ട് ചെയ്തിട്ടുണ്ട്, പാർട്ട് ബൈ പാർട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. മറ്റുള്ള പാർട്സ് ഒന്ന് കാണാൻ നോക്കുക. ഇത് നമ്മൾ ചിക്കൻ ഫ്രൈ വെക്കുന്നതാണ്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഫ്രൈഡ് റൈസ് വെച്ച് കഴിഞ്ഞു. അത് വേണമെങ്കിൽ കാണിച്ചു തരാം. പുതിയതായിട്ട് വന്നവർക്കൊന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ ചിക്കൻ വറ്റിച്ചതാണ്. ചിക്കൻ വറ്റിച്ചത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തുറക്കാനുള്ള സമയം ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ പപ്പടം പൊരിച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ചിക്കൻ ഇത് ഫ്രൈഡ് റൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അവിടെയാണ് ഫ്രൈഡ് റൈസ് ഇരിക്കുന്നത്. ഇതാണ് നമ്മൾ അടിപൊളി ഫ്രൈഡ് റൈസ് എന്ന് പറയുന്നത്. നേരത്തെ ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ എല്ലാവരും കഴിഞ്ഞ വീഡിയോസ് ഒന്ന് പോയി നോക്കുക, കാണുക, അപ്പോൾ മനസ്സിലാകും. ഓക്കെ, ഇതാണ് സംഭവം. അടച്ചു വയ്ക്കാം. പപ്പടം രണ്ട് രണ്ട് പൊരിച്ച് വെച്ചിട്ടുണ്ട്, പപ്പടമുണ്ട്. അപ്പോൾ ഇന്ന് മോൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള കുക്കിംഗ് ആണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മല്ലിച്ചപ്പുണ്ട്. ഇപ്പം ഏകദേശം ഇനി ഇത് കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാൻ പറ്റും. നമ്മളെ ചിക്കൻ ഡ്രൈ, അതായത് ചിക്കൻ വറ്റിച്ചത് നമുക്ക് ഇറക്കാൻ പറ്റും. അതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്ത് അടച്ചു വയ്ക്കുക. അത് ആൾമോസ്റ്റ് കഴിഞ്ഞു. നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു കടല പായസം കൂടി വെക്കാനുണ്ട്. ആ കടല പായസം കൂടി വെക്കാം. അതുപോലെ നമ്മൾ ഐസ്ക്രീം, അത് ഇന്നലെ വൈഫ് ഉണ്ടാക്കിയ ഐസ്ക്രീം ഫ്രിഡ്ജിൽ ഇരിക്കുകയാണ്. അപ്പോൾ അതുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ വൈഫ് ഉണ്ടാക്കിയ ഒരു കേക്കുണ്ട്. അപ്പോൾ കേക്കും കൂടെ ഫ്രിഡ്ജിൽ ഇരിക്കണം. അത് രണ്ടും കാണിച്ചു തരാം. അത് രണ്ടും നമുക്ക് കേക്ക് കട്ട് ചെയ്യാനും ഐസ്ക്രീം കഴിഞ്ഞിട്ട് കുടിക്കാനുമാണ്. അപ്പോൾ ഇന്ന് നമ്മളെ എൻ്റെ മൂത്ത മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹാപ്പി ബർത്ത്ഡേ പറയാമോ?
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമയമില്ല. നമ്മളതിനൊരു ഫംഗ്ഷൻ ഉണ്ട്. ബന്ധുക്കളൊക്കെ വരുമ്പോഴത്തേക്ക് 7 മണിക്ക് വരണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് തീർക്കണം. നടക്കുമെന്ന് അറിയത്തില്ല, നോക്കട്ടെ. അപ്പോൾ നമ്മൾ ചിക്കൻ വറ്റിച്ചത് തുറന്നു. നന്നായിട്ട് അടിപൊളി മണം, super മണം. എന്താ ഒരു മണം! ഇതാണ് മലബാർ ചിക്കൻ വറ്റിച്ചത്. അടിപൊളിയാണ്. ഇത് 5 സ്റ്റാർ ഹോട്ടലൊക്കെ പോയി കഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് പോക്കറ്റ് കാലിയാവും. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പഠിക്കാം, വെക്കാം. ഞാൻ ഹോട്ടലിലെ പേരൊന്നും പറയുന്നില്ല. തിരുവനന്തപുരത്തൊരു ഹോട്ടലുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ സെയിം സാധനം കിട്ടും. പക്ഷേ അവിടെ പോയി കഴിഞ്ഞാൽ പോക്കറ്റ് കാലിയാവും. ഒരു പ്ലേറ്റ് കഴിക്കുമ്പോൾ തന്നെ പോക്കറ്റ് കാലിയാവും. അവിടെ പോയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ചിക്കൻ വറ്റിച്ചത്. ഇതൊന്ന് റെഡിയാകുമ്പോൾ നമുക്ക് ആ മല്ലിച്ചപ്പ് ഇട്ടിട്ട് അതങ്ങ് അടച്ചു വയ്ക്കാം. നമ്മുടെ കൈസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോഗിനെ ഇങ്ങോട്ട് പറഞ്ഞ കാരണം ഇതിൻ്റെ മണം അടിച്ചിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വെക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ മണം അവൻ അടിച്ചാൽ പിന്നെ ഭയങ്കര പ്രശ്നമാണ്. അപ്പം നമുക്ക് ഇനി കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നിങ്ങനെ ചതച്ച് രണ്ടായിട്ട് കീറി ഇട്ട് കൊടുക്കുക. അവനെ കൂട്ടിയിട്ടേക്കുന്നതാണ്. അപ്പോൾ അതാണ് അവൻ ഇങ്ങനെ ഒരു വിഷയം വരുന്നത്. അവൻ കൂടെ തന്നെ മണം അടിക്കുമ്പോഴത്തേക്ക് വലിയ പ്രശ്നമാണ്. അപ്പോൾ ചിക്കൻ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ എന്താ പറയുക, കറിവേപ്പില അതിലേക്ക് കീറിയിട്ടിട്ടുണ്ട്. ആ മണം വന്ന് നിൽക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് കൂടി ഇട്ടിട്ട് നമുക്ക് ഇതിനെ ഇറക്കി വെക്കാം. അപ്പോൾ കംപ്ലീറ്റ്ലി ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ചിക്കൻ വറ്റിച്ചതിൻ്റെ പരിപാടി കഴിഞ്ഞു. നാവിൽ വെള്ളം ഊറുന്നു, അത്രയ്ക്ക് രുചിയുണ്ട്. super, അടിപൊളിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ഗസ്റ്റുകൾ വരുമ്പോൾ ഇതിനെ സെർവ് ചെയ്യാം. ഓക്കെ, അവർക്ക് ഒരു 7-7:30 മണിയാകുമ്പോൾ എത്തുമെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, നമുക്ക് ഇപ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ ചിക്കൻ വറ്റിച്ചതാണ്. ഇതാണ് സംഭവം. ഇതിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. നന്നായിട്ട് ഡ്രൈ ആയിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ വീഡിയോസും ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഒന്ന് പോയി കാണുക. പാർട്ട് പാർട്ട് ബൈ പാർട്ട് ഇട്ടേക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ലോങ് വീഡിയോ ആയി പോവും, ഇതൊന്നും എടുക്കാൻ ഒക്കില്ല. അതുകൊണ്ട് ഓരോരോ പാർട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് പോയി ഉണ്ടാക്കി നോക്കുക, എല്ലാവരും പോയി കാണുക. അപ്പോൾ ഓക്കെ, അടച്ചു വെക്കാം നമുക്ക്. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ തീ അങ്ങോട്ട് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. നമുക്കിതിനെ സാവകാശം ഇറക്കി അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ പരിപാടി കഴിഞ്ഞു, ചിക്കൻ വറ്റിച്ചതിൻ്റെ പരിപാടി കഴിഞ്ഞു, പിന്നെ പപ്പടം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വയ്ക്കേണ്ടത് കടല പായസമാണ്. ഇതാണ് നമ്മുടെ ചിക്കൻ ഫ്രൈ. ഇപ്പം ഇങ്ങനെ ഈ കോലത്തിൽ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പറായിട്ട് ആയിക്കൊണ്ടിരിക്കുക. നല്ല അടിപൊളി മണം തന്നെ കേട്ടോ. അമ്മച്ചി എന്തൊരു മണം. ഓക്കെ, ഇനി നമുക്ക് കടല പായസത്തിൻ്റെ പരിപാടിയിലേക്ക് പോവാം. കടല പായസത്തിൻ്റെ സാധനങ്ങൾ വൈഫ് കൊണ്ടുവരുന്നു. ഇത് ചവ്വരി, ചവ്വരിയാണ്, ചവ്വരി. ഓക്കെ, പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ചവ്വരി നമുക്കിട്ട് വേവിക്കണം. ഇത് കടല പായസമാണ്. അപ്പോൾ ഇന്ന് ഇതെല്ലാം വെക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണെന്ന്, അപ്പോൾ അതിന് വേണ്ടിയാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ബർത്ത്ഡേ സെലിബ്രേഷനാണ് നമ്മുടെ. തീ ഓൺ ചെയ്തു. ഇനി നമുക്ക് ഈ ചവ്വരി പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചവ്വരി ചിക്കൻ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് കടല പായസത്തിൻ്റെയാണ്. ഓക്കെ, ചവ്വരി പൊട്ടിച്ചിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് ചവ്വരി ഒന്ന് റെഡിയായി വരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. വെയിറ്റ് ചെയ്യണം. പിന്നെ നമുക്ക് വേറെ ചെയ്യാൻ പറ്റും. ഇതിനിടയ്ക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതുകൂടെ ചെയ്യും, കാരണം സമയം വളരെ കുറവാണ്. ഓക്കെ, കടൽ പായസം ഇതിൽ നമുക്ക് എത്ര പേർക്ക് കടലപ്പായസം വെക്കാൻ അറിയാമെന്ന് പറയാം. അല്ലെങ്കിൽ കടലപ്പായസം ഇഷ്ടമാണ് എന്ന ആളുകളുണ്ടോ? അങ്ങനെയുള്ളവർ ഒരു ലൈക്ക് അടിക്കാമോ, അല്ലെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യാമോ? ഓക്കെ, തീ കൂട്ടി വെച്ച് കൊടുക്കാം, കാരണം അത് പെട്ടെന്ന് തന്നെ റെഡിയായി വരാൻ വേണ്ടിയാണിത്. ഇനി നമ്മുടെ ഐസ്ക്രീം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ എന്ന് പറയുന്നത്, ഐസ്ക്രീം, അതുപോലെ കേക്ക്, അതുപോലെ തന്നെ ഫ്രൈഡ് റൈസ്, ചിക്കൻ വറ്റിച്ചത്, ചിക്കൻ പൊരിച്ചത് റെഡിയാവുന്നു, പിന്നെ കടലപ്പായസം. അപ്പോൾ കടലപ്പായസത്തിൻ്റെ മറ്റുള്ള സാധനങ്ങൾ, കടലപ്പരിപ്പ്, ഇത് കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പ് ചോദിച്ച് മേടിക്കുക. പായസ കടലപ്പരിപ്പ് എന്നാണ് പറയുന്നത്. കടലപ്പരിപ്പ്, പിന്നെ അതിലൊക്കെ ശർക്കര, ഇത് രണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ ഇരിക്കട്ടെ. ചവ്വരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ചിക്കൻ ഫ്രൈ ഒന്ന് നോക്കാം. ഇത് ഇപ്പൊ ഇന്നെന്ന് വെച്ചാൽ നമുക്ക് സമയം കിട്ടിയില്ല. നമ്മൾ പുറത്തോട്ട് പോയിരുന്നു. അപ്പോൾ ഒരു ഫംഗ്ഷൻ നടക്കുന്നപ്പോൾ ബാങ്കിലൊന്ന് പോയിരുന്നു, ലോക്കലിൽ ഗോൾഡൊക്കെ എടുക്കാനായിട്ട് പോയിട്ട് വന്നായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് സമയം കിട്ടില്ല, വന്നപ്പോൾ ലേറ്റായി. അപ്പോൾ വൈഫ് പറഞ്ഞ എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് വെച്ചല്ലോ, വൺ ബൈ വൺ ആയിട്ട് വെച്ചാലല്ലേ സമയം താമസിക്കുള്ളൂ. അപ്പം എല്ലാം കൂടെ ഒരുമിച്ച് വെക്കാൻ തുടങ്ങി. അപ്പോൾ എല്ലാം കൂടെ നമ്മളിങ്ങനെ ഒരുമിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചവ്വരി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ചിക്കൻ ഫ്രൈയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ, നമ്മൾ ഉണ്ടാക്കിയ ഐസ്ക്രീം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് ഞാൻ ഫ്രിഡ്ജിൻ്റെ അടുത്തേക്ക് പോയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് നമ്മൾ ഐസ്ക്രീം എടുത്തിട്ടില്ല, അത് നിങ്ങളുടെ ഫ്രണ്ട് വെച്ച് നമ്മൾ ഓപ്പൺ ചെയ്യുള്ളൂ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിലേക്ക് പോയിട്ട് നമ്മൾ ഐസ്ക്രീം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നോർമൽ കൂൾ തന്നെ ആക്കി. ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു, നിങ്ങൾ കണ്ടവർക്ക് അറിയാം, ഒന്നായിരുന്നു, അത് മാറ്റിയിട്ട് നോർമൽ കൂളാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം. നമ്മളെ മക്കളെൻ്റെ പിറകെ തന്നെ വന്ന് നിൽക്കുകയാണ്, അത് വേണമെന്ന് പറഞ്ഞിട്ട്. ഇതാണ് നമ്മളെ ഐസ്ക്രീം. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെ ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല, ശരിക്കും ഇതിന് ഓപ്പൺ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ, ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല. പിന്നെ കേക്ക് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാമാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. മൂത്ത മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഈ ഐറ്റംസ് ഒക്കെ ഇവിടെ മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനിയിപ്പോൾ സെറ്റ് ചെയ്യണം, ശരിക്കും പറഞ്ഞാൽ സെറ്റ് ചെയ്യണം ഇനിയിപ്പോൾ. ഇതെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മളെ മറ്റേ ഇതാണ്, നമ്മളെ മറ്റേ എഴുതുന്ന കേക്കിൽ കുത്തി വയ്ക്കാനുള്ളൂ. കേക്ക് അപ്പുറത്തെ ഇതിലിരിക്കുകയാണ്, അതിനെ അങ്ങ് പോകണം, മറ്റേ ഫ്രിഡ്ജിലിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത് നമ്മളെ കടല പായസം പിന്നെ ചിക്കൻ ഫ്രൈയിലേക്ക് തന്നെ തിരിച്ചു പോകാം. അപ്പോൾ ഇതിവിടെ എടുത്തിട്ടുണ്ട് പായസക്കടല, ശർക്കര, ചവ്വരി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചവ്വരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചിക്കൻ ഫ്രൈയും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇത് പൊട്ടിച്ച് ഓരോ പാത്രത്തിലേക്ക് ഇടാം. മതി, പൊട്ടിച്ചിട്ട് നമുക്ക് ഓരോ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പായസ കടല പരിപ്പെന്ന് പ്രത്യേകം ചോദിച്ചിട്ട് വരിക കേട്ടോ. പായസ കടല പരിപ്പ്. ഓക്കെ, മാറ്റിയിട്ട് താഴെ പോട്ടെ, ഇങ്ങോട്ട് കിട്ടോ നോക്കുന്നു. പായസ കടല പരിപ്പ് ഇതാണ് സംഭവം. ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. ചവ്വരി റെഡി ആയിട്ടുണ്ട്. ശർക്കര ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഫ്രൈ റെഡി ആയിക്കൊണ്ട് ഇരിക്കുന്നു. അടിപൊളി കടല പായസമാണ്, അടിപൊളി കടല പായസം. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ മറ്റുള്ള വീഡിയോസൂടെ പോയി കാണുക, നിങ്ങൾക്കൊക്കെ വെക്കാൻ പറ്റുന്നതാണ് എല്ലാം കൃത്യമായിട്ട്. നമ്മളെ ചവ്വരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. പപ്പടം അങ്ങനെയുള്ള എല്ലാ കാര്യവും നേരത്തെ ഞാൻ റെഡി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ.
ഇനി നമുക്ക് ഇതിൽ കുറച്ച് ചൂടുവെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കണം. ഫ്ലാസ്കിൽ നിന്നാണ് ചൂടുവെള്ളം എടുക്കുന്നത്. ഫ്ലാസ്കിൽ ചൂടുവെള്ളം പിടിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ആ സമയം കൂടെ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി വരും. റെഡി വന്ന ഉടനെ നമുക്കതൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നെ കടലപ്പായസത്തിൻ്റെ കാര്യം മാത്രം നോക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ വീഡിയോ ലെന്ത് കൂടുതലനുസരിച്ച് ഞാനത് ഇത്തിരി കട്ട് ചെയ്തിട്ട് ഞാനത് ബ്രേക്ക് ചെയ്ത് വെക്കും. അപ്പോൾ ഓക്കെ, ഉടനെ തന്നെ ഗസ് ഇനി അടുത്തൊരു വീഡിയോ ഉടനെ തന്നെ വരാം. ഓക്കെ.